ഞങ്ങൾ ഇന്ന് ചെയ്യാൻ പോണ വീഡിയോ, ഞാൻ അന്ന് എൻ്റെ വൈഫിൻ്റെ മുടി അന്ന് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ ആൾക്കാർ കമൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനി ഒന്നുകൂടെ കാണിക്കണം എന്നുള്ളത്. അന്ന് പിന്നെ മുടിയുമേ വെളിച്ചെണ്ണൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒന്നുകൂടെ കാണിക്കാം കേട്ടാ. വരും
ഓക്കെ.
എന്തോ
നിൽക്കട്ടെ.
അന്ന് കുറച്ച് നേരം വെളിച്ചെണ്ണ ഉണ്ടായി മുടിമേ, കുറേ വെളിച്ചെണ്ണ ഉണ്ടായിരുന്നു. അപ്പം അന്ന് കറക്റ്റായില്ലേ. അപ്പം ഇപ്പോൾ വെളിച്ചെണ്ണ ഒന്നുമില്ല. അപ്പം അതിനകത്ത് ചിലർ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുടിക്ക് തീരെ ഉള്ളില്ല എന്നുള്ളത്. ചിലപ്പം അവർക്ക് ഉണ്ടായിട്ടുണ്ടാവില്ല, എന്നാലും ഞാൻ കാണിക്കണ്ട. അപ്പോൾ ചിലർ കമൻറ്റിലുണ്ടായിരുന്നു മുടിയൊന്നും ഈരിട്ടോ കാണിക്കാനായിട്ട്. അപ്പം ഞാൻ അതാണ് ചെയ്യണത് കേട്ടാ. ഇവർക്ക് മുടി ആദ്യമേ ഉണ്ടായിട്ടാ, നല്ലോണം മുടി ഉണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ പ്രസവം കഴിഞ്ഞിട്ട് മുടി പോയി. മുടി എന്താണ്ടൊക്കെ ചെയ്ത് ബ്യൂട്ടി പാർലറിൽ പോയിട്ട് എന്തോ ചെയ്തിട്ട് മുടിയൊക്കെ പോയി ഹീറ്റ് ചെയ്ത് അങ്ങനെ മുടി കുറേ പോയി, നല്ലോണം പോയി. ഞാൻ ആദ്യത്തെ മുടിയുടെ ഫോട്ടോ ഇട്ടാ പോയിട്ട് പിന്നെ അങ്ങനെ പറഞ്ഞ പോലെ തന്നെ മസാജൊക്കെ ചെയ്ത് ഡെയിലി മസാജ് ചെയ്തിട്ട് ഒരു മാസം അടുപ്പിച്ച് ചെയ്തിട്ട് പിന്നെ മുടി വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ അധികം ശ്രദ്ധിക്കാറുണ്ടായില്ല, പക്ഷെ ഇപ്പൊ എന്തെങ്കിലുമൊക്കെ കഴിഞ്ഞാൽ ശ്രദ്ധിക്കാറുണ്ട് കേട്ടാ. പിന്നെ മുടിയുമ്പോ എന്തെങ്കിലുമൊക്കെ ചെയ്യും ഞാൻ. നമ്മളെ വീട്ടിൽ എന്തെങ്കിലും കിട്ടുന്നതൊക്കെ ഈ ആര്യവേപ്പിൻ്റെ ഇല, അതുപോലെ തന്നെ കറ്റാർവാഴ, ഉള്ളി, ഉലുവൊക്കെ ഇല്ലേ, ഉലുവ, അതൊക്കെ മുടിയുമ്പോ പറ്റും ഞാൻ.
അണ്ണൻ തിന്നിട്ടുണ്ടാ?
പക്ഷെ ഇപ്പൊ പറ്റിയിട്ട് കുറെ നാളായി
അണ്ണൻ തിന്നിട്ടുണ്ടത്.
തിന്നിട്ടുണ്ടല്ലേ. അപ്പൊ അങ്ങനെ ഈ ഉലുവൊക്കെ ഇട്ടിട്ട് പറ്റും. പിന്നെ അതുപോലെ തന്നെ എണ്ണ വെയിലുള്ളപ്പോ ജസ്റ്റ് ചൂടാക്കി പറ്റാറുണ്ട്.
ഇരുന്നിട്ടാ
ആദ്യം ഇതിനെ മുടി ഉണ്ടായിട്ടാ
അമ്മ അച്ഛനും വീടുണ്ട്.
അമ്മാച്ചനെ വീഡിയോ ഉണ്ട് അല്ലേ.
അന്ന് കാറിൻ്റെ അവിടെയൊക്കെ ഉണ്ടായിരുന്നില്ല അച്ഛാ? അന്ന് കാറിൻ്റെ അവിടെ വരെ ഉണ്ടായിരുന്നല്ലേ?
ആ മുടി ഉണ്ടായിരുന്നാണ്.
മഞ്ഞ വേണം.
മുടി ശരിക്കും നമ്മൾ നോക്കിയാലുണ്ടാവും ട്ടാ. അപ്പൊ ചിലവരിങ്ങനെ എന്നോട് ചോദിക്കണ്ട് ചേട്ടന് മുടിയില്ലല്ലോ.
ഉം.
നമ്മളെ മുടി പാരമ്പര്യമായിട്ടില്ല, അച്ഛനൊന്നും മുടിയില്ല.
ഉം.
അപ്പൊ അതുപോലെ എനിക്ക് നല്ലോണം മുടി ഉണ്ടായിട്ടാ.
ഉം.
മറ്റേ ഉപ്പൂറ്റി വരുന്നുണ്ടായില്ല, എന്നാലും മുടി ഉണ്ടായിരുന്നു. എന്താ
അച്ഛാ, അച്ഛൻ്റെ മുടി, അച്ഛോ, അച്ഛൻ്റെ മുടി പോയപ്പോഴും പാപ്പൻ്റെ മുടി പോയില്ലേ?
അങ്ങനെ മുടി വെട്ടിയതാണ് ട്ടാ. അതന്നെ
രണ്ടിൻ്റെയും പോയി.
എന്താ മുടി നോക്കിയാൽ നമുക്ക് ഉണ്ടാവും ട്ടാ. പക്ഷെ ഒരു കാര്യം, നമ്മ മുടി ഉള്ളപ്പോ തന്നെ നോക്കണം. പോയി കഴിഞ്ഞിട്ട് എല്ലാം പോയിട്ട് നോക്കിയിട്ട് കാര്യമില്ല കേട്ടോ. കാരണം അതിന്റെ ഒരു സമയം കഴിഞ്ഞാൽ പിന്നെ ഒക്കെ പോകും. അപ്പൊ നമ്മത് പോയി തുടങ്ങുമ്പോ തന്നെ നമുക്ക് ചെയ്യണം. പിന്നെ അവ തന്നെ നമ്മുടെ കഞ്ഞിവെള്ളമില്ലേ, കഞ്ഞിവെള്ളം തലേദിവസം കഞ്ഞിവെള്ളം എടുത്ത് വെച്ചിട്ട് അതുകൊണ്ട് മുടി കഴുകണല്ലേ കേട്ടാ. പിന്നെ നല്ല പഴുത്ത നേന്ത്രപ്പഴം, കറ്റാർവാഴ, അത് തൈര് എല്ലാം കൂട്ടൊക്കെ മുടി കഴുകിയാൽ നല്ലതാണ് കേട്ടാ.
അതാണ് കറ്റാവ് തൈരൊക്കെ തേക്കും.
മുടിക്ക് നല്ല ഗുണം ചെയ്യും.
കറ്റാർവാഴ ജെല്ലി ഇടക്കിട്ട് തേക്കും.
ഉള്ളൊക്കെ വരും ട്ടാ. ഉള്ളൊക്കെ കുറവായിരുന്നു, പക്ഷെ ഇപ്പൊ ഉള്ളു വന്നിട്ടുണ്ട് ട്ടാ.
അച്ഛാ അച്ഛ പിന്നെ ഇടക്കിടക്കിട്ട് അച്ഛോ അച്ഛാ നീ ചില നേരത്തെ കറ്റാർവാഴ ജെല്ലി മുലുവൊക്കെ തലയിൽ തേക്കാറുണ്ട്.
ഇത് ഷാമ്പു ഒന്നും ഇട്ടിട്ടില്ല ട്ടാ. ഷാമ്പു ഒന്നും ഇട്ടിട്ടില്ല.
ഉള്ളു ശാന്തറി.
വെളിച്ചെണ്ണ ഉണ്ടായത് വെളിച്ചെണ്ണ പോയി. ഷാമ്പു അധികം ഇടാറില്ല. വല്ല ഫംഗ്ഷൻ വന്നാൽ തന്നെ ചിലപ്പോൾ ഇട്ടുള്ളൂ. പിന്നെ തലവേദന എടുക്കുന്ന ഷാമ്പു ഇടാറില്ല, ഞാൻ നിർബന്ധിക്കാറില്ല ട്ടാ. പിന്നെ മുടിമ വേറെ ട്രീറ്റ്മെന്റ് അങ്ങനത്തെ ഒന്നും പോയി ചെയ്യൂല ട്ടാ. ഇത് തന്നെ നമ്മളെ വീട്ടിലുള്ള സംഭവങ്ങൾ.
ആ.
ഇതേ തന്നെ കാണിച്ചു കൊടുത്തു നേരത്തെ. ഓഫ് ചെയ്തു, മോളി തീർത്തിട്ട് ഓഫ് ചെയ്തു. ഇത്ര തന്നെ ഉള്ളൂ. നോട്ടെ.